ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു കുഞ്ഞു തോട്ടാണ്. നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം എത്ര സമയം ഓരോ വ്യക്തികൾ സ്പെൻഡ് ചെയ്യുന്നു, നമ്മൾ പരസ്പരം എത്ര സമയം സംസാരിക്കുന്നു, നമ്മുടെ സമയത്തിൻ്റെ എത്ര ശതമാനം നമ്മുടെ കുടുംബത്തിൽ ചിലവഴിക്കുന്നു, ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്ന് കുടുംബത്തിൻ്റെ ഭദ്രത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും തൻ്റെ ജോബുമായി തൻ്റെ ടൈം കൂടുതലും സ്പെൻഡ് ചെയ്ത് കളയുന്നു. കാരണം കുടുംബ ഭദ്രതയാണ് എപ്പോഴും പ്രധാനമായി കാണുന്നത്. തൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തികൾക്കും വേണ്ടുന്ന സാമ്പത്തികമായ എല്ലാ പരിരക്ഷയും ഒരു വ്യക്തി തൻ്റെ ജോബിലൂടെ നേടിയെടുക്കുമ്പോൾ തൻ്റെ കുടുംബത്തിൽ ഉള്ളവർ നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും ഒരുപാട് അകലെ മാറിപ്പോവും. കാരണം നിങ്ങൾ ഒരു സമ്പാദ്യം സുരക്ഷ ഉറപ്പ് വരുത്തുമ്പോൾ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാത്ത പ്രാധാന്യം അവരും നിങ്ങൾക്കും തരുന്നില്ല എന്നതാണ് ഇതിലെ സത്യം. കാരണം നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ച് എത്രയൊക്കെ നേടിയെടുത്താലും തൻ്റെ കുടുംബത്തിൽ എല്ലാവരും തനിക്ക് നഷ്ടമായി പോയാൽ തങ്ങൾക്ക് വരുന്ന ആ ദുഃഖസാന്ദ്രമായ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? തകർന്ന് തരിപ്പണമായി പോകുന്നതും പിന്നീടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ വ്യക്തികളുമായും കൂടുതൽ സമയം ചിലവഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർക്കൊപ്പം കുറേ നേരം ഇരിക്കാനും അവർക്കൊപ്പം ഭക്ഷണം കഴിക്കാനും കുറച്ച് സന്തോഷത്തോടു കൂടി കിച്ചണിൽ കയറി എല്ലാവരും ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ശ്രമിച്ചാൽ തന്നെ വളരെ സന്തോഷകരമായ അനുഭൂതിയായിരിക്കും. അത് ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും നിങ്ങളുടെ കുടുംബാംഗങ്ങൾ. അവർക്ക് നിങ്ങളെപ്പോഴും കൂടെ വേണമെന്നുള്ള ആശയമുണ്ടായിരിക്കും. നിങ്ങളുടെ വൈഫോ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ മാതാപിതാക്കളോ സഹോദരങ്ങളൊക്കെ നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും ഒരുപാട് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
ഇപ്പോൾ ഒരു ജോലിക്ക് പോയിട്ട് വന്ന് തിരിച്ച് വീട്ടിൽ വന്ന് കയറേണ്ട താമസം കുളിച്ചൊരുങ്ങി വീണ്ടും നിങ്ങളുടെ മിത്രങ്ങൾക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വരുന്ന മാനസിക സംഘർഷത്തെയും കുറിച്ചും ഓർമ്മിക്കൂ. കൂടുതൽ സമയം അവർക്കൊപ്പം ചിലവഴിക്കാനായിട്ടും ശ്രമിക്കൂ. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഓരോ വ്യക്തികളും പരസ്പരം കേൾക്കാനും ഇത്തിരി സമയം കണ്ടെത്തിയാൽ ജീവിതം വളരെ സന്തോഷമായും സംതൃപ്തിയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനാ സമയം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയത്തിൻ്റെ മുക്കാൽ പങ്കും നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ സുരക്ഷയോർത്ത് പുറത്ത് ചിലവ ചിലവഴിക്കുന്നു എങ്കിലും തൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷ കുടുംബത്തിന് ഉള്ളിലുള്ള എല്ലാ വ്യക്തികളിലും വ്യാപിച്ചു കിടക്കുന്നു എന്നതും ഓർമ്മിക്കുക. അപ്പം നിങ്ങളുടെ സമയവും നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാകാനും നിങ്ങൾ ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തി അവർക്ക് വളരെ പ്രധാനപ്പെട്ടതായി തീരാൻ നിങ്ങൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. സമ്പാദ്യം വളരെ നല്ലതാണ്. പക്ഷേ കുടുംബത്തിലുള്ള കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് ആ സമ്പാദ്യം നിങ്ങളെ തുണയ്ക്കുമെന്നും ഓർക്കാതിരിക്കുക. ഒന്ന് വീണുപോയാൽ താങ്ങാൻ ഈ പറയുന്ന ആരും കാണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം കുടുംബാംഗങ്ങളുമായി കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. അവർക്ക് നല്ല നിർദ്ദേശങ്ങളും നിങ്ങളെന്ന വ്യക്തിയിൽ കുടുംബത്തിൽ ഉള്ള പ്രാധാന്യം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കൊരു ശുഭരാത്രി, ഒരു ശുഭദിനവും ആശംസിക്കുന്നു. Thank you so much. Thank you.